ഭരത പരിശുദ്ധ ത്രിത്വത്തിൻ പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ ത്രിത്വത്തിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജോസഫ് നെടുങ്ങനാൽ കാർമ്മികനായി. തുടർന്ന് ഫാദർ തേജസ് കുന്നപ്പിള്ളിൽ കാർമ്മികനായി. ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന ഉണ്ടായിരുന്നു. ഫാദർ സ്റ്റെഫിൻ വല്ലിയാറ സന്ദേശം നൽകി. ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. വികാരി ഫാദർ റിജോ വിധേയത്തിൽ, ജനറൽ കൺവീനർ ബേബി കളപ്പുരയിൽ, കൈക്കാരന്മാരായ ഷാജു കണ്ണമ്പുഴ, ഗ്രീൻഡോ താന്നിക്കൽ, ജിബിൻ കോലത്താംകുന്നേൽ എന്നിവർ നേതൃത്വം നൽകി.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വരനു സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയും എന്നേക്കും. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വരനു സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയും എന്നേക്കും.